തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇത്തവണ ആര്യ രാജേന്ദ്രൻ മത്സരിച്ചേക്കില്ല. ദീപക്കും സമ്പത്തും പരിഗണനയിൽ. എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് SP Deepak. ഇതിനു പുറമെ ആളുകളുമായി പുലർത്തുന്ന അടുത്ത ബന്ധവും മുന്നണി പരിഗണിക്കുന്നുണ്ട്. മുൻ MP A സമ്പത്തിനെയും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായാണ് വിവരം. മുതിർന്ന നേതാവെന്ന പരിഗണനയും ദീർഘനാളായി MP സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുള്ള പരിചയവുമാണ് സമ്പത്തിലേക്ക് മുന്നണിയെ എത്തിച്ചത്. സമ്പത്തിനെ ഏത് വാർഡിലേക്ക് പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു വരികയാണെന്നും വിവരമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുടവൻമുകൾ വാർഡിൽ നിന്നായിരുന്നു ആര്യ രാജേന്ദ്രൻ മത്സരിച്ചത്. UDF സ്ഥാനാർത്ഥി ശ്രീകലയെ 2872 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. 21-ാം വയസ്സിലായിരുന്നു ആര്യ മേയർ പദവിയിലേക്ക് എത്തിയത്. ഇതോടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ മാറിയിരുന്നു. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ആര്യക്കെതിരെ പല വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നിരുന്നു. മേയർ സ്ഥാനത്തുള്ള പ്രവർത്തനങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലടക്കം ലഭിച്ച അവാർഡുകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു CPIM വിമർശനങ്ങളെ നേരിട്ടത്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയും പിടിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. KS Sabarinathan, youth Congress നേതാവ് വീണ S Nair, DCC general secretary MS Anilkumar എന്നിവർ അടക്കം യുവമുഖങ്ങളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് നീക്കം. മുതിർന്ന നേതാവ് K മുരളീധരനാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ചുമതല നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ശബരിനാഥൻ കവടിയാർ ഡിവിഷനിൽ നിന്നാകും മത്സരിക്കുക. സ്വന്തം വീടുള്ള ശാസ്തമംഗലം വാർഡ് വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കുന്നത്. വീണ എസ് നായരെ വഴുതക്കാട് ഡിവിഷനിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. MS അനിൽകുമാറിനെ കഴക്കൂട്ടത്തും രംഗത്തിറക്കും. 36 വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക DCC നേതൃത്വം തയ്യാറാക്കി കഴിഞ്ഞു. പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകിയാവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ശബരിനാഥൻ, വീണ എസ് നായർ ഉൾപ്പെടെയുള്ളവരെ മത്സരിപ്പിക്കുക വഴി യുവാക്കളെ ആകർഷിക്കാനാകുമെന്ന കണക്കുകൂട്ടൽ കൂടിയാണ് നേതൃത്വം. അതേസമയം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ലക്ഷ്യമിട്ടാണ് BJP കളത്തിലിറങ്ങുക. നിലവിലെ കൗൺസിലർമാർ എല്ലാവരും മത്സരിക്കുമെന്നാണ് വിവരം. VV രാജേഷാണ് മത്സരരംഗത്തുള്ള പ്രധാന മുഖം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാകും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുക.